പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഖിലേന്ത്യാ തലത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾക്ക് അഖിലേന്ത്യാ തലത്തിൽ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 10-11 വർഷക്കാലം എടുത്തു നോക്കിയാൽ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദിക്കായിരുന്നു ആധിപത്യം. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. 2014-ൽ മോദി പ്രധാനമന്ത്രിയായി, 2019-ൽ മോദി വീണ്ടും പ്രധാനമന്ത്രിയായി, 2024-ൽ മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി. ഈ രണ്ട് തവണത്തെ അധികാരത്തിൻ്റെ കാലഘട്ടം നമ്മളെടുത്ത് നോക്കിയാൽ സാമാന്യം ശാന്തമായൊരു പ്രതിപക്ഷ പ്രവർത്തനമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മോദി ദ്രുതഗതിയിൽ തന്നെ ഒരു അപ്രമാദിത്വത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. ചില ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചില ആരോപണങ്ങൾ ഉയർന്നു വന്നു. പക്ഷെ അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും മോദി അഖിലേന്ത്യാ തലത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഏറ്റവും വലിയ നേതാവായി ഉയർന്നു നിൽക്കുന്നതാണ് നമ്മൾ 2014 മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദി വേഴ്സസ് രാഹുൽ ഗാന്ധി എന്ന സമവാക്യത്തിൽ മോദി രാഹുൽ ഗാന്ധിയേക്കാൾ കാതങ്ങൾ മുന്നിലാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. 2014-ലും 2019-ലും ശക്തമായൊരു പ്രതിപക്ഷത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. 2024-ലാണ് സാമാന്യം ശക്തമായ ഒരു പ്രതിപക്ഷം ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിൽ ഉയർന്നു വന്നത് എന്ന് നമ്മൾ കണ്ടു. 2019-ൽ ഏതാണ്ട് 47 സീറ്റുകളും മറ്റാണ് പ്രതിപക്ഷത്തിനാകെ ഉണ്ടായത്. എന്നാൽ ഇത്തവണ 200-ലധികം സീറ്റുകളിലേക്ക് പോകാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും 2014-ലും 19-ലും മോദി സമം മോദി സമം മോദി എന്നുള്ളതാണ് ആയിരുന്നു സമവാക്യം. രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നുവെങ്കിലും അപ്രസക്തനായിരുന്നു, പ്രതിപക്ഷ പ്രവർത്തനം അപ്രസക്തമായിരുന്നു. 2014 2019-ലും പ്രതിപക്ഷം പ്രവർത്തന സജ്ജമേ അല്ലായിരുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടത്. 2024-ൽ മോദി അധികാരത്തിൽ കയറിയതിനു ശേഷവും സാഹചര്യം ഏതാണ്ട് അങ്ങനെ തന്നെ തുടർന്നു. ഞാൻ നേരത്തെ വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ മോദിക്ക് വിചാരിച്ച പോലുള്ള ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ല എങ്കിലും മോദിക്ക് ഘടകകക്ഷികളെ ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് ഭരണം നടത്തേണ്ടി വന്നുവെങ്കിലും ഭരണത്തിൽ കയറിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം മോദി വിജയിക്കുന്നത് കണ്ടു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഡൽഹിയിലും വിജയിക്കുന്നത് കണ്ടു. അങ്ങനെ മോദി അപ്രമാദിത്വത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇടിത്തീ പോലെ ഒരു സംഭവ വികാസം അഖിലേന്ത്യാ തലത്തിൽ നടന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകളിലും സവിസ്തരം സൂചിപ്പിക്കുകയുണ്ടായി. ഓഗസ്റ്റ് 7-ന് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ, ഏതാണ്ടൊരു മണിക്കൂറോളം നടന്ന ഒരു പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു പുതിയ മുദ്രാവാക്യം, വോട്ട് കൊള്ള നടത്തിയാണ് BJP അധികാരത്തിൽ വരുന്നതെന്ന് സവിസ്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത് ശരിക്കും ചിത്രം കീഴ്മേൽ മറിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 6 വരെ അപ്രമാദിത്വത്തോടുകൂടി നിന്നിരുന്ന നരേന്ദ്രമോദി ഓഗസ്റ്റ് 7-ന് ശേഷം ദ്രുതഗതിയിൽ താഴേക്ക് കൂപ്പുകുത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഓഗസ്റ്റ് 6 വരെ അപ്രസക്തനായി നിന്നിരുന്ന രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് 7 കഴിഞ്ഞതോടുകൂടി കുതിച്ചു കുതിച്ച് ഒരു മീറ്റിയോറിക് റൈസ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നതാണ് നമ്മൾ പിന്നീട് കാണാൻ തുടങ്ങിയത്. അപ്പോൾ മോദി പിന്നെ രാഹുൽ ഗാന്ധി ഒരു അനിഷേധ്യ നേതാവായി ഉയരുകയാണെന്നുള്ള നിലയിലൊക്കെ ഞാൻ അതിനുശേഷം വീഡിയോ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, 17-ാം തീയതി മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവവികാസം, ആ സംഭവവികാസം മോദിയുടെ നില തന്നെ പരുങ്ങലിലാക്കിയിരിക്കുകയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ആർക്കും കഴിയുന്ന സംഭവവികാസം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണത്? ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധിയും അവിടുത്തെ RJDയുടെ നേതാവും ലാലു പ്രസാദ് യാദവിന്റെ മകനായിട്ടുള്ള തേജസ്വി യാദവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു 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 യാത്രയുണ്ട്. പദയാത്രയല്ല, ഒരു യാത്ര, ഒരു രാഷ്ട്രീയ യാത്ര. ആ യാത്ര ശരിക്കും അഖിലേന്ത്യാ തലത്തിൽ തന്നെയുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളെ മുഴുവൻ തലകീഴ്മേലായി മറിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, പിന്നെ ബീഹാറിൽ ഈ SIR എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് മോദി സർക്കാർ ഏതാണ്ട് 65 ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനോടൊപ്പം അവിടെ ഒരു യാത്ര നടത്താൻ ഇറങ്ങിത്തിരിച്ചത്. അത് 30-ാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. പറ്റ്നയിൽ അവസാനിക്കും എന്നാണ് കേട്ടത്. ആ യാത്ര യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സമവാക്യങ്ങളെ ആകെ മാറ്റിമറിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ യാത്രയിൽ സഹകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതോ ഒരു വാർത്ത നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ 5 ലക്ഷം 6 ലക്ഷം ആളുകളൊക്കെയാണ് ആ ജാഥയിൽ ഓരോ ദിവസവും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ BJPയുടെ പിന്തുണയോടുകൂടി നിതീഷ് കുമാറാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ നരേന്ദ്രമോദി ചെല്ലുമ്പോൾ ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വരാറുണ്ട്. പക്ഷേ ആ ലക്ഷക്കണക്കിന് ആളുകളെ മുഴുവൻ ബസ്സുകളിലും വലിയ വണ്ടികളിലുമൊക്കെയായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് എത്തിക്കുന്ന ജനങ്ങളാണ് ഗ്രാമങ്ങളിൽ നിന്ന് മോദിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യാത്രയിൽ ലക്ഷക്കണക്കിന് പിന്നെ സാധാരണ ജനങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് കൂട്ടം കൂട്ടമായി ആ ജാഥയിൽ പങ്കെടുക്കുന്നതിൻ്റെ പിന്നെ വിഷ്വൽസാണ് നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾ, നിസ്വരായിട്ടുള്ള ജനങ്ങൾ, ദരിദ്രരായിട്ടുള്ള ജനങ്ങൾ, അവരുടെ ഇടയിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം ബീഹാറിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ചിത്രമാണ് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ ഇപ്പോൾ ചാനലുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിൻ്റെയും ജാഥകൾ, ആ ജാഥയിലൂടെ അവരുന്നയിക്കുന്ന വിഷയം, ആ ജാഥയിലൂടെ മോദി വോട്ട് കൊള്ള ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ, അതൊക്കെ ജനങ്ങൾ നെഞ്ചേറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ആ ജാഥയുടെ വൻ വിജയം സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? ഇന്ന് നിങ്ങളുടെ വോട്ട് കൊണ്ടുപോയി, നാളെ നിങ്ങളുടെ റേഷൻ കാർഡ് കൊണ്ടുപോകും, നാളെ കഴിഞ്ഞ് നിങ്ങളുടെ ഭൂമി കൊണ്ടുപോകും. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓർമ്മയില്ലേ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി ഇതുപോലെ പറഞ്ഞു, കോൺഗ്രസ്സുകാർ ഒന്ന് താലിമാല കൊണ്ടുപോകും, നിങ്ങളുടെ പശുവിനെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞതിന് സമാനമായി ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത് പറയുകയാണ്. പക്ഷേ ഇത് ജനങ്ങൾ നെഞ്ചേറ്റുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ജാഥയിലെ ആരൊക്കെയാണ്? സ്റ്റാലിൻ പങ്കെടുത്തു, ഒരുപാട് പേര്, പ്രിയങ്ക ഗാന്ധി വന്ന് പങ്കെടുത്തു. വലിയ ചലനമാണ് ഈ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ഈ ജാഥ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ രണ്ടാഴ്ചകൾക്ക് മുമ്പ് സൂചിപ്പിച്ചത് പോലെ രാഹുൽ ഗാന്ധി ഒരു അനിഷേധ്യ നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ബീഹാറിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ തരംഗം അടിത്തട്ടിൽ, വലിയൊരു രാഷ്ട്രീയ വിദ്യാഭ്യാസം ജനങ്ങളുടെ ഇടയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് അവിടുത്തെ ഗ്രാമാന്തരങ്ങളിലുള്ളവർ നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നു, തങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, തങ്ങളുടെ വോട്ട് അവകാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നാളെ ഒരുപക്ഷെ തങ്ങളുടെ റേഷൻ കാർഡ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള രീതിയിൽ വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വലിയ തോതിൽ പരുങ്ങലിലായിക്കൊണ്ടിരിക്കുന്നു നരേന്ദ്രമോദിയുടെ പിന്നെ സ്ഥാനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നരേന്ദ്രമോദി രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയിലാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധി തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നു ബീഹാറിൽ. ഈ തരംഗത്തിൻ്റെ തോളിലേറി ബീഹാറിൽ രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യം പ്രതിപക്ഷം വിജയിച്ചാൽ അത് അഖിലേന്ത്യാ തലത്തിൽ രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മോദിയുടെ നിലനിൽപ്പിനെ തന്നെ അത് വലിയ തോതിൽ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ജനങ്ങളെ ഇളകിക്കഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് പല തരത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായിട്ടുള്ള ചലനങ്ങൾ ഇന്ന് ബീഹാറിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അമരത്ത് രാഹുൽ ഗാന്ധി എന്ന നേതാവ് അനിഷേധ്യനായി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ബീഹാറിൽ നിന്ന് തുടങ്ങി വെച്ച ഈ ഒരു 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 സമര പോരാട്ടത്തിൻ്റെ വേദി അത് വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഭാവിയിൽ, ഹ്രസ്വകാല ഭാവിയിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, ഈ തരംഗം ഈ നിലയിൽ മുന്നോട്ട് പോയാൽ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് ഈ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ ആയി മാറാൻ പോലും ഈ ഒരു പിന്നെ അടിത്തട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തരംഗം അതിന് കാരണമാകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.